Hello, welcome to Divya's Paradise. ഇന്ന് നമ്മൾ ഔട്ട്ഡോർ വീഡിയോ ആണ് കേട്ടോ. ഒരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ചെറുതുരുത്തിയിൽ റിവർ റിട്രീറ്റ് എന്ന ഒരു റിസോർട്ടുണ്ട്, അവിടെ വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പം ഞാനും അച്ഛനും അമ്മയും കൂടെ അവിടേക്ക് പോവുകയാണ്. ചെറുതുരുത്തി പാലമാണിത്. ഇത് ഭാരതപ്പുഴ. രാവിലെ ഒരു 7 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി 8:15 റിസോർട്ടിലെത്തി. അപ്പോൾ ഇത് ചെറുതുരുത്തി പാലമാണ്. ഇത് പഴയ പാലത്തിന്റെ അവശേഷിപ്പുകളാണ് കാണുന്നത്. ശരിക്കും കേടുവന്നു ആദ്യത്തെ ആ പാലം. അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തി. പാലത്തിന്റെ അടുത്ത് തന്നെയാണ് റിസോർട്ട്. The river retreat എന്ന ബോർഡൊക്കെ കാണാം. അപ്പോൾ നമ്മൾ റിവറിന്റെ അടുത്തായതുകൊണ്ടായിരിക്കുമല്ലോ റിവർ റിട്രീറ്റ് എന്നൊക്കെ പേര്. ഇതാണ് റിസോർട്ടിന്റെ പുറം കാഴ്ചകൾ. കയറി ചെന്ന ആ ഭാഗത്ത് ഇങ്ങനെയാണ് എൻട്രൻസ്. അമ്മക്കുട്ടി ഇതേ ഇവിടെ നിൽപ്പുണ്ട്. ഹരിയേട്ടന്റെ, എന്റെ ബ്രദറിലോ ഹരിയേട്ടന്റെ ഏട്ടന്റെ മോന്റെ കല്യാണത്തിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവരൊക്കെ എത്തുന്ന മുമ്പേ ഞങ്ങൾ എത്തിയിട്ടോ റിസോർട്ടിൽ. അച്ഛൻകൂട്ടൻ ദേ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് അവരൊക്കെ വരുന്ന ഓരോ സമയമുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇവിടുത്തെ പുറം കാഴ്ചകളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. തെച്ചിപ്പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട്. റിസോർട്ടായിരിക്കുമ്പോൾ ഇങ്ങനെ പുറമെ വീഡിയോ എടുക്കാനൊക്കെ നല്ല രസമല്ലേ? അതും പുഴയുടെ തീരത്താവുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ. അങ്ങനെ റിസപ്ഷന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ ഒരു അക്വേറിയം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതും വീഡിയോ എടുത്തു. അവിടെ നമ്മുടെ കുഞ്ഞു മീൻ കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അക്വേറിയം നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും കേട്ടോ. അതിനകത്ത് മീനുകളിങ്ങനെ ഇങ്ങനെ ഓടിക്കളിക്കുമ്പോൾ നമുക്കതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോഴത്തേക്ക് അവരൊക്കെ വന്നു, കല്യാണക്കാരൊക്കെ എത്തി. ചേച്ചിയും അരേട്ടനൊക്കെ ആ കൂട്ടത്തിലുണ്ട്.
കല്യാണച്ചക്കൻ്റെ സാരഥി സുദേവായിരുന്നു. സുദേവനായിരുന്നു വിഷ്ണുവിനെ കൊണ്ടുവരേണ്ട ഡ്യൂട്ടി. ഇതാണ് അവിടെയുള്ള ഒരു ലാൻഡ്സ്കേപ്പ്. എന്ത് ഭംഗിയാ നോക്കിയേ. ചെറിയൊരു കാറ്റും ഉണ്ടായിരുന്നു. ഒരു കൊറ്റിയാശാൻ ദേ പറന്നു വരുന്നു. മീൻ പിടിക്കാൻ വരുമായിരിക്കും ആള്. വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കാണുമ്പോൾ നീന്താനും കുളിക്കാനും ഒക്കെ തോന്നുന്നുണ്ടോ? എനിക്കെന്തായാലും നീന്താൻ അറിയില്ല. ഇതിലൊരു തോണി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നല്ലേ? വെള്ളത്തിൻ്റെ മീതെ ഇങ്ങനെ ഒരു തോണി, അപ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടാവും. എന്തായാലും വെള്ളമുള്ളതുകൊണ്ട് അവിടുന്ന് കാറ്റ് വീശുമ്പോൾ ചൂടറിഞ്ഞിരുന്നില്ല. മുഹൂർത്തമായപ്പോൾ ഹാളിൽ കയറിയിരുന്നു. ഇതാണ് ഹാള്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്, വലിയ ഹാളാണ്. ഡ്രോണും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. AC ഹാളാണ്. വലിയൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റേജിൽ നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും ആ സ്ക്രീനിൽ വലുതായി കാണാം. അച്ഛൻ മാസ്കും തൊപ്പിയും ഒക്കെ ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ഇരിക്കുന്നുണ്ട്, ചേച്ചിയുണ്ട്. ഞാൻ പിന്നെ ഇതിലൊന്നും പെടില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കലേ ഉള്ളൂ, ഞാൻ വീഡിയോയ്ക്കകത്തില്ല. എന്നെ കാണില്ല ഈ വീഡിയോയിലൊന്നും. ഇതാണ് സ്റ്റേജ്. വധുവിനെ കൊണ്ടുവരികയാണ് സ്റ്റേജിലേക്ക്. പന്തലൊക്കെ പൂ കൊണ്ടുള്ള പന്തലൊക്കെ വെച്ചിട്ട് ഈവൻറ്റ് മാനേജ്മെൻറ്റുകാർ ഇത്തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്താറുണ്ട്. രസമാണ് കാണാൻ.
സീതാ കല്യാണ വൈഭോഗമേ എന്ന പാട്ട് അവർ പ്ലേ ചെയ്തിരുന്നു. നല്ല രസമുണ്ട്. ഇത് ഞാനത് കേൾപ്പിക്കാം. ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കും, അപ്പോൾ ഞാനത് മ്യൂട്ട് ചെയ്യും. ഓക്കെ. ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും പേര് അവിടെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചടങ്ങ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. AC ആയതുകൊണ്ട് അവിടെ അധികം നേരം ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ജനലിലൂടെ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ സദ്യയുടെ സമയമായി. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സമയം. പാലടയും പരിപ്പും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സദ്യയായിരുന്നു. സദ്യയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിൽ കയറി കല്യാണക്കുട്ടികളെ കണ്ട് വിഷ് ചെയ്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ചേച്ചി ഹരിയേട്ടനും മോനും കൂടെ അവരുടെ കൂടെ അങ്ങോട്ട് പോയി.